ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാം സുഖമല്ലേ? നമ്മുടെ ഈ ട്രക്കിങ് ജോലിക്കകത്തുള്ള ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഫ്രീഡാ. അതായത് നമുക്ക് കമ്പനിയിൽ നിന്നുള്ള ഫ്രീഡം, വീട്ടിൽ നിന്നുള്ള ഫ്രീഡം, ഭയങ്കര ഫ്രീഡാ. ഇങ്ങനെ ഈ ഫ്രീഡത്തിനെ മിസ്യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു കെണിയിൽ പോയി പെട്ട ഒരു ട്രക്ക് ഡ്രൈവറുടെ കാര്യമാണെന്ന് പറയാൻ പോണത്. പുള്ളി നമ്മുടെ സബ്സ്ക്രൈബറാണ്. പുള്ളി വിളിച്ചിട്ടുണ്ടായിരുന്നു, കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ആ ഒരു കെണിയിൽ പെട്ടതിന്റെ കാരണം കൊണ്ട് എന്താ പറയുക, മൊത്ത കാര്യങ്ങളും അവതാളത്തിലായി വീണ്ടും ജീവിതം തിരിച്ചു പിടിച്ചൊരു മനുഷ്യനാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചെങ്കിൽ പുള്ളീനെ വിളിച്ച് വർത്താനൊക്കെ പറഞ്ഞു. അപ്പോൾ ഏത് റൂട്ടാണ് ഞാൻ ചോദിച്ചു. അപ്പോൾ ഏത് റൂട്ട് പോകണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പം ഞാൻ ട്രക്ക് ഓടിക്കുന്നില്ല, ഞാൻ പണ്ട് ഓടിച്ചിരുന്നു. അപ്പോൾ ഏത് റൂട്ടാന്ന് ചോദിച്ചപ്പോൾ ഞാൻ സ്ഥിരം പൊക്കോണ്ടിരുന്ന ഒരു 4-5 കൊല്ലം എന്റെ തട്ടകായിരുന്ന റൂട്ടിലാണ് പുള്ളി ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വർത്താൻ പറഞ്ഞു, അപ്പോൾ എവിടെ ബ്രേക്ക് എടുക്കാറെന്ന് ചോദിക്കും. അപ്പോൾ ഒരുമാതിരി ഈ നമ്മുടെ ഈ ഒണ്ടാരിയിൽ നിന്ന് പോണ വണ്ടികൾ, ഇപ്പോൾ ഈ ബ്രാംപ്ടൺ മിസ്സാഗ ഭാഗത്ത് നിന്ന് പോണ വണ്ടികളൊക്കെയും എന്താ പറയുക, ഹോൾട്ട് ചെയ്യണ സ്ഥലം അല്ലെങ്കിൽ ബ്രേക്ക് എടുക്കണ സ്ഥലത്ത് തന്നെയാണ് പുള്ളി എടുക്കണ ബ്രേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞ അവിടെ നിന്ന് ഞാനും ഇതാക്കാറ്, നമ്മളോട് കണ്ടിട്ടില്ലല്ലോ എന്നെങ്കിലും പറഞ്ഞാണ് വർത്താനെങ്കിലും പറഞ്ഞ് അങ്ങനെ കാര്യത്തേക്ക് കടന്നപ്പോൾ ആള് പറഞ്ഞതെന്താ വെച്ചെങ്കിൽ, ഞാൻ ആ കിടക്കാറുണ്ട് എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടല്ലോ, ആ സ്ഥലം തന്നെയാണ് പുള്ളിക്ക് ഏറ്റവും വലിയ വിനയായി തീർന്ന സ്ഥലം. സംഗതി എന്താണെന്ന് വെച്ചെങ്കിൽ ഇങ്ങൊരു എന്താ പറയുക, ചെറുതായിട്ട് ഒരു എന്താ പറയുക, കുറച്ചൊരു ചെറിയ കാമദേവനായിരുന്നു ആള്. അപ്പോൾ ഈ കാമദേവൻ അടിപൊളിയായിട്ട് ട്രക്കൊക്കെ ഓടിച്ച് അവിടെ ചെന്നപ്പോൾ ഒരു മധ്യവയസ്ക, നല്ല സുന്ദരിയായിട്ടുള്ള ഫ്രഞ്ച് വനിതയാണ്, ഒരു മധ്യവയസ്ക ആ കടയിൽ നിൽക്കണത്. അപ്പോൾ അവിടെ ഇവിടെ അത്ര വലിയ എന്താ പറയുക, ഈ ഗ്യാസ് സ്റ്റേഷനിൽ പെണ്ണുങ്ങൾ നിൽക്കണ വലിയ ആണത്തിന്റെ കാര്യമൊന്നുമില്ല, എല്ലായിടത്തും ഉണ്ടാവും. അപ്പോൾ പക്ഷെ അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ ഒണ്ടാരിയിൽ ഇപ്പോൾ കിട്ടി തുടങ്ങി ഗ്യാസ് സ്റ്റേഷനിൽ, പിന്നെ നമ്മുടെ ഓൺ റൂട്ടിലേക്കും ബീറ് അങ്ങനെ സാധനം വൈനും കിട്ടും. പക്ഷെ ആ സ്ഥലത്ത് വർഷങ്ങൾക്ക് മുമ്പേ അത് കിട്ടിക്കൊണ്ടിരുന്നതാ ആ സ്ഥലത്ത്. അപ്പോൾ അവിടെ ചെല്ലുന്നു, ഇദ്ദേഹം ചെല്ലുന്നു, കുറച്ച് ഈ പെണ്ണിനെ കാണും, അപ്പോൾ കുറച്ച് വർത്താനെങ്കിൽ പറയും, എന്നിട്ട് പതുക്കെ ബീർ എടുത്തുകൊണ്ട് പോവും. അപ്പോൾ ഇതിങ്ങനെ ഒരു 4-5 പ്രാവശ്യമായി. അപ്പോൾ പേരറിയാം, അങ്ങനെ ഭയങ്കര കുറച്ച് ക്ലോസ് ചെയ്യാൾ. അങ്ങനെ ഒരു ദിവസം പുള്ളിക്കാരൻ വന്നപ്പോൾ ലേറ്റായി. അപ്പോൾ ഈ സ്ഥലങ്ങൾക്ക് പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ ഇവർ ബീർ കൊടുക്കുമെന്ന് പറഞ്ഞാലും 7:30 സമയമുണ്ട്, ഇത് കഴിഞ്ഞാൽ പിന്നെ സാധനം കൊടുക്കൂല. അങ്ങനെ പുള്ളി എത്തിയപ്പോൾ ലേറ്റായി, 8 മണി അങ്ങോട്ടായി. പുള്ളി ഓടിച്ചെന്ന് ബീർ എടുത്തപ്പോൾ അവർ പറഞ്ഞു ബില്ലടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു, എങ്ങനെയല്ലേ ഞാൻ സ്ഥിരം മേടിക്കുന്നതല്ലേ, നീ എങ്ങനെയൊന്നും തായോ എനിക്ക്, നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഓക്കെ എനിക്ക് ബില്ലടിക്കാൻ പറ്റില്ല, നീ ഒരു പണി, നീ വണ്ടി എവിടെ ഇട്ടേക്കണേന്ന് ചോദിച്ചു. വണ്ടീന്റെ പുറകിലാണ്, ഏത് ഭാഗത്താ? ഓക്കെ, നമ്പർ തായോ, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവന് സന്തോഷമായി. അപ്പം ഞാൻ ചെന്ന് കുളിച്ച് കുട്ടപ്പനായി വണ്ടിയിലിരുന്നു. ഒരു അരമുക്കാൽ മണിക്കൂർ പുള്ളിക്കാരത്തി വിളിച്ചു. സംഭവം നമ്മുടെ നാട്ടിലെ കിളിവാതിൽ നിൽക്കുമ്പോൾ പറയണ മാതിരി ഒരു കവറിലിട്ടിട്ട് സാധനം ബീറ് കൊണ്ടു കൊടുത്തു. അപ്പോൾ സംഭവം എന്താ വെച്ചെങ്കിൽ ബില്ലടിക്കാൻ പറ്റില്ല. അപ്പോൾ എന്താ പറയുക, ഇവളുടെ പേഴ്സണലായിട്ടുള്ള ലെവലിൽ മറ്റേ സ്റ്റോറേജ് എടുക്കലേ ഉണ്ടോ, പുറകിലെ സ്റ്റോർ എനിക്കറിയാം സ്ഥലം. അപ്പോൾ അവിടെ നിന്ന് സാധനം എടുത്തു, പതുക്കെ നൈസായിട്ട് കവറിലിട്ട് അത് കൊണ്ടുകൊടുത്തു. പിന്നീട് ഇതൊരു തുടർക്കഥയായി. അതായത് പുള്ളി ഇങ്ങനെ ലേറ്റായിട്ട് വരുന്നു, വിളിച്ചു പറയുന്നു, പുള്ളിക്കാരത്തി വരുന്നു. അപ്പോൾ ഈ ഇതിൻ്റെ കൂടെ ചേർന്നിട്ട് തന്നെ വലിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. നമ്മളൊന്നും അവിടെ ഒരു കാരണവശാലും ഭക്ഷണത്തിന് പോവില്ല. കാരണം മിനിമം ഒരു 10 അല്ലെങ്കിൽ $12 ടിപ്പ് കൊടുക്കണം. പിന്നെ വെറുതെ കുറച്ച് ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ട് കണകുണം കാണിച്ചു വെച്ച് കഴിഞ്ഞാൽ രൂപ 15 രൂപയാണ്, മനസ്സിലാവണ്ട. അപ്പോൾ അവരെ ആംബിയൻസിനാണ് അവൻ്റെ പൈസ, അവരെ ബ്രാൻഡിനും. നേരെ ഓപ്പോസിറ്റ് ടിം ഹോട്ടലുണ്ട്, തൊട്ടപ്പുറത്ത് മെക്ഡി ഉണ്ട്. ഇവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് മേടിച്ചാൽ നമുക്ക് ആ കൂടി വരുന്നത് $15. ടിപ്പും കൊടുക്കണ്ട, ഒരു തേങ്ങയും കൊടുക്കണ്ട. നമ്മളൊക്കെ അവിടെ അങ്ങനെ നമ്മൾ ചെയ്യാം. പക്ഷേ പിന്നെ എന്താ വെച്ചെങ്കിൽ പുള്ളിക്കാരൻ നൈസായിട്ട് ഡിന്നർ മേടിച്ചു വയ്ക്കും, പുള്ളിക്കാരത്തി വരും, അപ്പോൾ അതൊക്കെ വണ്ടിക്കകത്ത് കയറിയിരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് അത് കഴിച്ച് പിന്നീട് പിന്നീട് ഈ ബന്ധങ്ങൾ പെട്ടെന്ന് തന്നെ എല്ലാ ആഴ്ചയും പോവില്ലോ, അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴുണ്ട്. അപ്പോൾ ആഴ്ചയിൽ 2 തവണ മരുന്ന് കഴിക്കണ പോലെ വന്ന് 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 കാര്യങ്ങൾ ഭയങ്കര ക്ലോസായി. കാര്യങ്ങൾ അറിയാലോ, അങ്ങനെയാണ് ക്ലോസായി. അപ്പോൾ ക്ലോസ് ആയി കഴിഞ്ഞപ്പോൾ എന്താ വെച്ചെങ്കിൽ ഇവർ ഇടയ്ക്ക് ഇവർ പൈസ ചോദിക്കും, $100 $200 അങ്ങനെ ചോദിക്കും. വീട്ടിൽ ഭയങ്കര കഷ്ടമാണ് മറ്റേ മറിച്ചത് പറഞ്ഞിട്ട്. ഇങ്ങനെ ലാവിഷ് പൈസയാണ്, സ്വന്തം വണ്ടിയാണ്, അപ്പോൾ ലാവിഷായിട്ട് പൈസയാണ്. സോ പുള്ളി സാധനം കൊടുക്കും. അങ്ങനെ ബന്ധം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ എന്താ പറയുക, ഗ്രാൻഡായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയെ ഒരു ദിവസം പുള്ളിക്കാരത്തി പറഞ്ഞു, ഒരു വലിയ എമൗണ്ട് ചോദിച്ചു, ഒരു $5000 ചോദിച്ചു. അപ്പോൾ ഇവൻ പറഞ്ഞ അത്രയൊന്നും എടുക്കാൻ നമുക്ക് പറ്റില്ല, കാരണം പ്രത്യേകിച്ച് ഇങ്ങനെ വലിയ എമൗണ്ടൊക്കെ അക്കൗണ്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പെണ്ണുമ്പിള്ള ചോദിക്കും, പ്രശ്നമാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അവള് പറഞ്ഞു ഓക്കെ എന്നിട്ട് പോയി. പിറ്റത്തെ ദിവസം ഇവൻ്റെ 2-3 ഫോട്ടോസ് അയച്ചു കൊടുത്തു ഇവന്. എന്നിട്ട് പറഞ്ഞ്, നീ എനിക്ക് പൈസ എടുത്തു കഴിഞ്ഞാൽ നിൻ്റെ അക്കൗണ്ടിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഭാര്യ അറിയും, പ്രശ്നമാവും അല്ലേ, പക്ഷേ പൈസ തന്നില്ലെങ്കിൽ ഈ സാധനം ലോകം മുഴുവൻ കാണും, അപ്പോൾ ഏതാ വേണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഇവന് ഭയങ്കര ഇതായി. അപ്പോഴാണ് ഇവന് ഓർമ്മ വരുന്നത്, ഇത് എന്താ പറയുക, ഇത് സ്ഥിരം പരിപാടിയായപ്പോൾ ഇവളെപ്പോഴോ ഇതിങ്ങനെ എനിക്ക് നിന്നെ വല്ലാണ്ട് മിസ് ചെയ്യണോ അങ്ങനെ അപ്പടി ഇപ്പടി എന്ന് പറഞ്ഞിട്ട് എനിക്ക് നിന്റെ ശരീരം കാണണം എന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിൽ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവന് മനസ്സിലായി ഇത് പെട്ടു എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ ഇവൻ കുറച്ച് പൈസ കൊടുത്തു, $2000 കൊടുത്തു. അങ്ങനെ ആള് ഒതുക്കാൻ നോക്കിയത്. ആദ്യത്തെ 2000 മേടിച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒരാഴ്ച ഉണ്ട് പറഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിച്ചു.
കുറച്ചിന് കാശ് വേണമെന്ന് പറഞ്ഞു. ഇതിങ്ങനെ തുടർക്കഥ ഇപ്പോൾ ഇവനും മനസ്സിലായി ഇത് പണി പാളാൻ പോവാന്നുള്ളത്. അപ്പോൾ ഇവൻ ഇത് ഇവൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു മെൻറ്റർ എന്നൊക്കെ പറയാം. നല്ല ഇപ്പോൾ എന്നോട് കാര്യം പറഞ്ഞല്ലോ, ആ ഒരു വിശ്വാസമുള്ള പോലെ തന്നെ വിശ്വാസമുള്ള ഒരാളോട് ഒരു സംഭവം പറഞ്ഞു. ഇങ്ങനെ എനിക്കിങ്ങനെ ഒരു പണി കിട്ടിയിട്ടുണ്ട്, ഞാനിങ്ങനൊരു അബദ്ധത്തിൽ പോയി ചാടിയിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേന്ന് സത്യം പറഞ്ഞാൽ ഒരു പിടുത്തമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പൈസ കൊടുത്തില്ലെങ്കിൽ ഈ സാധനം സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് കച്ചരാക്കും എന്നുള്ളതാണ് അവർ പറയണ ഡയലോഗ്. അപ്പോൾ അങ്ങനെ വന്ന പിന്നെ ലോകം മുഴുവൻ കാണും, ഫാമിലി മുഴുവൻ ആകെ നാട് നാട്ടുകാരൊക്കെ അറിയും, പ്രശ്നമാവും എന്നുള്ളത്. അപ്പോൾ ഇതിനെന്ത് ചെയ്യാം എന്നാലോചിച്ചപ്പോൾ പെർമനൻ്റ് ആയിട്ടൊരു സൊല്യൂഷനാണ് നമുക്ക് ആവശ്യം ഇതിന്. പുള്ളിക്കാരത്തിൽ ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല, അവർക്കിത് വേണമെങ്കിൽ എങ്ങനെയൊക്കെ വീണ്ടും തിരിച്ചും മറിച്ചേക്ക് എത്തിക്കാവുന്നുള്ളൂ. അപ്പോൾ അവസാനം ഈ മെൻറ്റർ, അതായത് ഈ ഉപദേശി, അവന് പറഞ്ഞു കൊടുത്തു, വൈഫിനോട് നേരിട്ട് കാര്യം പറയാ, അതുകൊണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. അതിനിടയ്ക്ക് പുള്ളി റൂട്ട് മാറ്റി, പുള്ളി ജോലി ഈ റൂട്ടിൽ നിന്ന് മാറ്റി വേറെ റൂട്ടിൽ ഓടി തുടങ്ങി. എന്നിട്ടൊന്നും ഏയ് കാണാണ്ടാവുമ്പോൾ പോയിക്കോളെന്ന് വെച്ച് പേടിച്ചിട്ട് രക്ഷയില്ല. അപ്പൊ നിന്നെ കൊണ്ടേ പോവുള്ളൂ എന്നുള്ള ലെവലിൽ നിൽക്കണേ. അപ്പോൾ ഇവൻ നേരെ രണ്ടും കൽപ്പിച്ച് ഈ ഉപദേശിയുടെ വൈഫും, ഉപദേശി ഞാൻ ഉദ്ദേശിക്കുന്നത് മെൻറ്ററാണ് കേട്ടോ, അതുകൊണ്ട് മറ്റേ പാസ്റ്ററോ അങ്ങനെയൊന്നുമില്ല, ആളും കൂടി വന്നിട്ട് കാര്യങ്ങൾ സംസാരിച്ചു, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഭാര്യ നോർമലി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, നല്ല രീതിയിൽ അലമ്പി. അലമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടലമ്പായി. അതായത് എനിക്കില്ലാത്ത എന്ത് പ്രത്യേകത ഉള്ളതെന്നൊക്കെയുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ആവുന്നു, ഭയങ്കര പ്രശ്നമായി. പക്ഷേ പിള്ളേർ കുഞ്ഞു പിള്ളേരായിരുന്നു. പിള്ളേർക്ക് ഒരു പ്രായമാവണ വരെ ഞാനിത് സഹിക്കും. അതായത് പിള്ളേർക്കൊരു പ്രായമായി കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ സെപ്പറേറ്റ് ആവണം, അതുവരെ ഇത് ഇങ്ങനെ തന്നെ പൊക്കോട്ടെ എന്ന് പറഞ്ഞു. പുള്ളിക്കാരഞ്ഞ് കാല് പിടിച്ച് പറ്റിപ്പോയി എന്ന് പറഞ്ഞു. ഇനി ഏറ്റവും തമാശ എന്താ വെച്ചെങ്കിൽ ലവ് മാരേജാണ് ഇവര്. അപ്പൊ ഇത്ര കാലം ഇത് കല്യാണത്തിന് മുമ്പേ കുറെ കൊല്ലങ്ങൾ പ്രേമിച്ചും പിടിച്ചിട്ടൊക്കെയാണ് ഈ സംഭവം ചെയ്തത്. എന്നിട്ട് ഇത്രയും കൊല്ലമായിട്ട് നിങ്ങളെന്നെ ചതിച്ചില്ലേ എന്ന് ചോദിച്ചിട്ടുള്ള അത് ആ ചേച്ചിയുടെ ഭാഗത്ത് ഒരു തെറ്റും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം അത് അമ്മാതിരി പണി തന്നെയാ ഈ എന്നെ വിളിച്ച് പുള്ളി കാണിച്ചിരിക്കണേ. അങ്ങനെ ഭയങ്കര പ്രശ്നമായി. ഇനി ഇല്ല, മനസ്സിലായ, കടപ്പയ്ക്ക് വേറെയായി. അങ്ങനത്തെ കുറച്ച് കുറച്ച് ഫാമിലിയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എല്ലാം ഉണ്ടാവുന്നു എന്നുള്ളതാണ് അവിടെ ഭയങ്കര അസ്വസ്ഥത. പക്ഷെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ ആ പെണ്ണ് ചെയ്യുന്ന ജോലി നഴ്സിംഗ് ജോലിയാണ്. അപ്പോൾ നടും തണ്ടലില്ലാണ്ടാണ് ഞാനിവിടെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നത്, എന്നിട്ട് നിങ്ങളിത് മറന്നിട്ട് വേറെ പോയില്ലേ എന്നുള്ളതാണ് അവരുടെ പരാതി. തീർച്ചയായിട്ടും അത് വളരെ ആത്മാർത്ഥമായിട്ടുള്ളൊരു പരാതി തന്നെയാണ്, അത് ജെന്യുവൻ ആയിട്ടുള്ള പരാതിയാണ്. ഇങ്ങോട്ട് പിന്നെ ട്രക്ക് ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭാര്യ വിളിക്കും രാത്രി, എവിടെയാണ്, എന്താണ്, ഇങ്ങോരുടെ ഗൂഗിൾ അക്കൗണ്ട് ഈ പെണ്ണ് ഇതാക്കിയേക്കാ, എന്താ പറയുക, മൊബൈലിലേക്ക് ലോഗിൻ ചെയ്ത് വെച്ചേക്കാണ്. എന്നിട്ട് ലൊക്കേഷൻ ഇങ്ങനെ ഇവർ ചെക്ക് ചെയ്ത് തുടങ്ങി. എവിടെ വണ്ടി നിർത്തി, എന്തിനാ അവിടെ നിർത്തിയിട്ടുള്ളതെന്ന് ചോദിക്കലായി. അപ്പോൾ സംശയം സംശയം എന്നുള്ള വലിയൊരു പ്രശ്നം വന്നു ഇയാൾക്ക്. ഇയാൾ പറഞ്ഞു, അതായത് ഒരു പ്രാവശ്യം ഒരു പറ്റി പറ്റി, പക്ഷെ ഇനി അങ്ങനെ ഉണ്ടാവില്ല. ഈ ഏറ്റവും തമാശ മറ്റേ നമ്മുടെ വെള്ളക്കാരത്തി വിളിച്ചു. വെള്ളക്കാരത്തി വിളിച്ചപ്പോൾ ഇയാൾ കറക്റ്റായിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, എൻ്റെ കുടുംബം തകരാളൊക്കെ അത്യാവശ്യം തകർന്ന് കഴിയുകയും ചെയ്തു, ഇനി നീ ആ ഫോട്ടോ എവിടെ കൊണ്ടുവിട്ടോന്ന് പറഞ്ഞു. അപ്പം അതിന് മുമ്പ് ഇയാൾ റൂട്ട് മാറ്റിയിട്ട് ഓടുന്ന സമയത്ത് ഈ വെള്ളക്കാരുടെ ഫ്രണ്ട്സ് ആരാന്നറിയില്ല, കുറച്ച് ആണുങ്ങളേക്കും വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട് പൈസ എന്നും പറഞ്ഞിട്ടേക്കും. അപ്പോൾ ഇയാള് അവസാനം കറക്റ്റ് പറഞ്ഞു, ഞാൻ വീട്ടിൽ കാര്യം പറഞ്ഞു, എനിക്ക് തകരാനുള്ളേക്കും തകർന്നുണ്ട്, അതിൻ്റെ പേരിൽ നീ ഇനി ഞാൻ കാഴ്ച ഉദ്ദേശിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ ചാപ്റ്റർ ക്ലോസ് ആയി. പക്ഷേ കുടുംബത്ത് അലമ്പ്. അതായത് ഇത് പ്രോമിസാ, നമ്മളൊരു കല്യാണം കഴിച്ച് ജീവിക്കാന്ന് പറഞ്ഞൊരു പ്രോമിസാണ്. ഈ പ്രോമിസ് ഒരു പ്രാവശ്യം ഒരാള് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ വിശ്വാസം തിരിച്ചു കിട്ടാൻ വലിയ പാടാ. പക്ഷെ ഇത് നിസ്സാര തെറ്റൊന്നല്ല ചെയ്ത് വെച്ചേക്കണതേ. അങ്ങനെ ഇയാള് ഇതായി, ഇയാൾക്ക് മനസ്സിലായി ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പ്രശ്നമാവും. കാരണം ഭാര്യയ്ക്ക് രാത്രി ഉറക്കമില്ല, ഈ ഫോൺ നോക്കില്ല പരിപാടി. ഇയാള് വീട്ടിൽ വരും, കിടന്നുറങ്ങുമ്പോഴായിരിക്കും കുറച്ച് കഴിയുമ്പോൾ കട്ടിൻ്റെ സൈഡിൽ അവിടെ നിന്ന് കരയുണ്ടായി പെണ്ണ് വന്നിട്ട്. അപ്പൊ ഇയാൾക്ക് ഭയങ്കര ഒരു ഇതായി. അവസാനം ഇയാൾ തീരുമാനിച്ചു ട്രക്കിങ് വിടാം, എന്നും രാത്രി വീട്ടിലുള്ള ജോലി, വേറൊരു വർത്താനമില്ല. അങ്ങനെ ഉണ്ടായിരുന്ന ട്രക്ക് വിറ്റു. എന്നിട്ട് ആള് അതിന് മുമ്പായിട്ട് പുള്ളി ഒരു കോഴ്സ് എടുത്തു, ഒരു സ്കിൽഡ് വർക്കിൻ്റെ ഒരു കോഴ്സ് എടുത്തു. എന്താന്ന് ഞാൻ പറയില്ല, കാരണം ആളെ ഐഡന്റിറ്റി പുറത്തു പോകും. പക്ഷെ ആൾക്ക് ആളതങ്ങ് ആക്സെപ്റ്റ് ചെയ്തു. എന്നിട്ട് ആ കോഴ്സ് എടുത്തിട്ട് ആശാൻ അതിൻ്റെ ജോലിക്ക്, അതെന്ന് പറഞ്ഞാൽ കാലത്തൊട്ട് വൈകുന്നേരം വരെയുള്ള ജോലിയാണ്. ആ ജോലി കഴിഞ്ഞാൽ ആളുണ്ടാവും. വൈഫ് നൈറ്റ് ജോലിക്ക് പോയി കഴിഞ്ഞാലും ആള് വീട്ടിലുണ്ടാവും. ഇപ്പം എന്താ വെച്ചെങ്കിൽ വരുമാനം എന്ന് പറയുന്ന സാധനം നല്ല രീതിയിൽ കുറഞ്ഞു. പക്ഷേ ആ ട്രക്കിൽ പോയപ്പോൾ അനുഭവിച്ച ടെൻഷനേക്കാട്ടും മനസ്സമാധാനം ഉണ്ട്. പൊതുവെ ഞങ്ങൾ ട്രക്ക് ഡ്രൈവർമാർക്ക് ചിന്ന വീട് എന്നും പറഞ്ഞിട്ട് ഓൾറെഡി ഒരു പൊട്ടപ്പേര് കിടപ്പുണ്ട്. നമ്മുടെ നാട്ടിലത്തെ ഒരു സമ്പ്രദായം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇവിടെ ട്രക്കിനകത്ത് ലൈറ്റ് ഇട്ട് നമ്മുടെ ബങ്കിനെ മുകളിലൊരു ചോപ്പ് ലൈറ്റ് ഉണ്ടായിട്ട് കഴിഞ്ഞാൽ രാത്രി ആവശ്യക്കാർ വന്ന് മുട്ടും പിടിക്കുന്നതും കേട്ടിട്ടുണ്ട്. അപ്പോ അതവിടെ നിൽക്കട്ടെ. അപ്പോ ഈ പുള്ളിക്കാരത്തി പറഞ്ഞതിന് അതിനകത്ത് ഈ കുട്ടികൾക്ക് ഒരു പ്രായം വരെ, കുട്ടികൾ കുഞ്ഞു കുട്ടികളാണ്, പറക്കാൻ പറ്റാത്ത കുട്ടികളാണ്, അതിൻ്റെ പേരിൽ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കും, അത് കഴിഞ്ഞ് ഞാൻ പോകും, നമുക്ക് സെപ്പറേഷൻ ആവും എന്ന് പറഞ്ഞപ്പോൾ അവർ കണ്ട ഒരു പോയിന്റ് ഉണ്ട്. അതായത് എൻ്റെ ഈഗോ അല്ലെങ്കിൽ എൻ്റെ എന്നുള്ളതല്ല, അതായത് എൻ്റെ പാർട്ട്ണർ ചതിച്ചോ ഇല്ലേ രണ്ടാമത്തെ വശം. പക്ഷെ കുട്ടികൾ ഒരു പ്രായമാവുന്നത് വരെ തീർച്ചയായിട്ടും മാതാപിതാക്കളുടെ അടുത്തുനിന്ന് കിട്ടേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് എൻ്റെ മക്കൾക്ക് കിട്ടണം. അതൊരു ഫാമിലിയിൽ നിന്നുകൊണ്ട് എൻ്റെ മക്കള് വളരണം. ഒരു ഡിവോഴ്സിലേക്ക് പോയി അവർ പങ്കുവെച്ചിട്ട്, ഇവിടെ പ്രത്യേകിച്ച് കാനഡയിലും കണ്ടുവരുന്ന ഒരു പ്രവണതയാണിത്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അല്ലെങ്കിൽ നല്ല മെയിൻ റീസണൊക്കെ ഉണ്ടായിരിക്കും, രണ്ടുപേർക്കും നല്ല റീസൺസ് ഉണ്ടായിരിക്കും. പക്ഷെ വിട്ടുപോവും. അവരവരുടെ കാര്യം നോക്കി അല്ലെങ്കിൽ അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാണ്ട് അവർ പോകുമ്പോൾ കുട്ടികൾക്ക് കുടുംബത്തിൽ നിന്ന് കിട്ടേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെയും അവർക്ക് നഷ്ടപ്പെടും. അപ്പൊ എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും അത് വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി തയ്യാറായത് കൂടെ താമസിക്കാനായിട്ട്. ഇപ്പൊ ഒരു 4 വർഷത്തോളമായി സ്ഥിരമായിട്ട് ആളവിടെ ഉണ്ട്. പിള്ളേർക്ക് അത്യാവശ്യം വലുതായി. പക്ഷെ പുള്ളി പറഞ്ഞത്രേ ഉള്ളൂ, ഇപ്പോഴും എൻ്റെ ഭാര്യയ്ക്ക് എന്നെ നല്ല സംശയമുണ്ട്. പിന്നെ ഞാനത് അർഹിക്കുന്നു, കാരണം അമ്മാതിരി പോക്കൃത്തരം ഞാൻ കാണിച്ചേ, അതുകൊണ്ട് എനിക്കതിലൊരു പരാതിയില്ല. വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് പോകുന്നുണ്ട്. ഇടയ്ക്ക് ഒരു കുത്തുവാക്കുകളും കാര്യങ്ങളൊക്കെയും അത് വരും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്ന് സാറേ, ആദ്യമായിട്ടൊരു സബ്സ്ക്രൈബറെ ഞാൻ തള്ളയ്ക്ക് വിളിക്കുന്നത് ആ ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് അത്. കാരണം ഈ ഒരു സെൻസ് കിട്ടുക എന്നുള്ളത് വലിയ പാടാ. നമ്മളായിട്ട് ഭൂമിയിലേക്ക് ഇറക്കി വിട്ട രണ്ട് പിള്ളേരുണ്ട്, അവർക്കൊരു അന്തം കുന്തായിട്ടില്ല. അപ്പൊ അവരൊന്ന് വളരട്ടെ, വലുതാവട്ടെ എന്ന് പറഞ്ഞു. പിന്നെ കാലം എന്താ പറയാ, മായ്ക്കാത്ത മുറിവുകളില്ല എന്നുള്ള ലെവലിലാണ് കാര്യങ്ങൾ പോയത്. എന്തായാലും ആള് ഹാപ്പിയാണ് ഫാമിലി ലൈഫിൽ. ഇപ്പോഴും ചെറിയ വിള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ പോണു. തെറ്റാരുടെ ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ തെറ്റ് ആളുടെ ഭാഗത്ത് തന്നെയാണ്. എന്നെ വിളിച്ച അയാളുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ് കിടക്കണേ. പക്ഷെ അയാൾ ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചെങ്കിൽ, ഒരുപാട് ആൾക്കാർ നമ്മുടെ മലയാളീസേക്ക് പോണ സ്ഥലമാണത്, എനിക്കറിയാത്. അപ്പൊ അതുകൊണ്ട് അവിടെ ഇങ്ങനത്തെ കുറെ കുറെ കേസുകളുണ്ടാവും. ഇപ്പൊ ഞാൻ അവിടെ നിന്ന് പോന്നു, വീണ്ടും അടുത്ത ആളവിടെ വലയിൽ പെട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങളിത് വീഡിയോയിൽ പറയണം. നമ്മുടെ ഒരുപാട് നമ്മുടെ ചെക്കന്മാരേക്കും ഈ ട്രക്കും കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ ഒരുപാട് സ്റ്റുഡൻസ് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മോൺട്രിയാൽ അങ്ങനത്തെ സ്ഥലങ്ങളിലേക്കുള്ള ഈ ഫ്രഞ്ചുകാരുടെ പോകുന്നവർ, അവരെ സംബന്ധിച്ച് അവരുടെയൊക്കെ ഒരു പെണ്ണിനെ നമ്മൾ ആരെങ്കിലും കെട്ടുക പിടിക്കാന്നെങ്കിൽ പറഞ്ഞാൽ ഭയങ്കര കുറച്ച് ജാതി സ്പിരിറ്റിലെ പോലെ ഉള്ള സംഭവമാണ്. അപ്പോൾ അവർക്ക് കുറച്ച് ആവേശം കൂടും. കാരണം ഏതൊക്കെയോ സ്റ്റുഡൻറ്റിനെ ഇതേമാതിരി മഞ്ഞിൽ കൊണ്ട് പുതപ്പിച്ച് കൊന്നിട്ടും പിടിച്ചിട്ട് ഇങ്ങനെ ഈ പുള്ളിനോട് പറഞ്ഞേ, അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള ടീമാണ് അവർ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ആൾക്കാർ കുറെ വരണ സമയമാണ്. അതുകൊണ്ട് നിങ്ങളിതൊന്ന് പറഞ്ഞു കൊടുത്തോളോ. ഒരു കാരണവശാലും ഈ തൊലി വെളുപ്പ് കണ്ടിട്ട് നമ്മൾ അങ്ങോട്ട് ചാടരുത്. നമ്മളൊരു ചാട്ടം ചാടി കഴിഞ്ഞാൽ ആ വഴിക്ക് നമ്മൾ പോകേണ്ടി വരും. പൈസ അത്യാവശ്യം കയ്യിൽ നിന്ന് പോവും. പുള്ളി പറഞ്ഞ വെച്ചെങ്കിൽ ഈ 100 200 ഇട്ട് ഏകദേശം ഒരു $14,000 ഇവളൊരു 1.5 മാസത്തിനുള്ളിൽ മേടിക്കൽ കഴിഞ്ഞിട്ടുണ്ട് പിന്നെ ഇന്ന്. പക്ഷെ അപ്പൊ പുള്ളി നോക്കിയപ്പോ എന്താ വെച്ചെങ്കിൽ സൗകര്യമാണല്ലോ, ആഴ്ചയിൽ 2 പ്രാവശ്യം വരുന്നു, ഡിന്നർ കഴിക്കുന്നു, പോണു, എന്ത് സുഖം, അതിന് കുഴപ്പമില്ല. കാരണം വെള്ളക്കാരിനെ കിട്ടിയൊരു തൊലി വെളുപ്പുണ്ടല്ലോ. പക്ഷെ അത് പുള്ളിക്കുള്ള ഏറ്റവും വലിയൊരു മെനക്കെടായി പോയി.
ഇപ്പോൾ പുള്ളി വളരെ നല്ല കുട്ടിയായിട്ടിരിക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കാര്യം. നമ്മൾ ഫ്രീഡം എന്നുള്ള സാധനമുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ നിന്നിട്ട് വീഡിയോ ചെയ്യുന്നു, ജോലി കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നു, നമ്മളിവിടെ കിടന്ന് ഉറങ്ങണു. നമ്മൾ അനാവശ്യമായിട്ടുള്ള കാര്യത്തിന് പോകുമ്പോഴാണ് നമുക്ക് ടെൻഷൻ വരിക. ഇപ്പം എന്നെ വിളിച്ചിട്ടാലും പറയാ, ആ നിന്റെ മറ്റേ ഫോട്ടോ ഉണ്ട്, മറിച്ച ഫോട്ടോ ഉണ്ട്, അത് ഇടറാന്ന് പറയും ഞാൻ. കാരണം എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ഈ കാര്യം കേട്ട വശം ഞാൻ എൻ്റെ ഭാര്യേനെ വിളിച്ചു. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ വിളിച്ചു ഒരാൾ. അപ്പോൾ എനിക്ക് ഇതിനോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചപ്പോൾ AIയും തേങ്ങയും വാങ്ങിക്കാനുള്ള സമയമാണ് ഇപ്പോൾ. എൻ്റെ ഒരുപാട് വീഡിയോസ്, പല പോസ്റ്റിലുള്ള വീഡിയോസൊക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പോൾ ഒരു AI വെച്ചിട്ട് എന്നെ പറ്റി, എന്നെ എന്താ പറയുക, എൻ്റെ ഇമേജ് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാൻ വലിയ പാടൊന്നുമില്ല. ഏതെങ്കിലും ആരെങ്കിലും ഇങ്ങനെ ഒരു വീഡിയോ കണ്ടു എന്ന് നിങ്ങളോട് പറയുകയോ അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോ നിൻ്റെ കയ്യിൽ കിട്ടുകയോ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ രാത്രി കിടന്ന് ഉറങ്ങണ സമയത്ത് വന്നിട്ട് തലക്കടിച്ച് കൊല്ലരുത്, ദയവ് ചെയ്തിട്ട് ഒന്ന് ചോദിച്ചോളോ. ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടെന്ന് പറയും. അതുകൊണ്ട് ഉറങ്ങി കിടക്കണ സമയത്ത് വന്നിട്ട് തല്ലി കൊല്ലരുത് എന്ന് പറഞ്ഞ് മുൻകൂർ ജാമ്യം എടുത്തിരിക്കണ അവസ്ഥയാണ് ഇപ്പോൾ. അപ്പോൾ ഓൾറെഡി ഇങ്ങനത്തെ പണിക്ക് പോകാത്ത ആൾക്കാർക്കും പണി വരും. അപ്പോൾ ഇതൊന്നും ടെൻഷൻ അടിക്കണ്ട. എന്നാലും നമ്മൾ എന്താ പറയുക, ജാഗ്രത മതി എന്ന് പറയുള്ളൂ. ഇത് ഡിന്നർ കഴിക്കാനുള്ള ജാഗ്രത അല്ലേ പറഞ്ഞത്? നോക്കി കണ്ടും ചെയ്യണമെന്ന് മനസ്സിലായ? പിന്നെ അവസാനം പിന്നെ കണവണ ഭർത്താവ് കരഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ശരി നാട്ടാ, മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. എല്ലാം പറഞ്ഞ മാതിരി.